പ്രസവത്തിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇത് അത്തരത്തിലല്ല. 30-കാരിയുടെ ഗർഭപാത്രത്തിലല്ല, കരളിനുള്ളിലാണ് 3 മാസം പ്രായമുള്ള ഭ്രൂണം വളർന്നതായി കണ്ടെത്തിയത്. യുപിയിലെ ബുലന്ദ്ഷഹറിൽ ആണ് 30-കാരിയുടെ കരളിനുള്ളിൽ 3 മാസം പ്രായമുള്ള ഭ്രൂണം കണ്ടെത്തിയത്. ലോകത്ത് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി ഈ അവസ്ഥയെ ഇൻട്രാഹെപ്പാറ്റിക് എക്ടോപിക് പ്രഗ്നൻസി എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഈ കേസ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് വിദഗ്ധരും പറയുന്നത്. യുവതിക്ക് ദിവസങ്ങളായി കടുത്ത വയറുവേദനയും ഛർദിയും അനുഭവപ്പെട്ടിരുന്നു. തുടർന്നാണ് ഇവർ ആശുപത്രിയിലെത്തിയത്. എന്നാൽ അൾട്രാസൗണ്ട് സ്കാനുകളിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് ഡോക്ടർമാർ MRI ചെയ്യാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിലൂടെയാണ് കരളിൻ്റെ വലതുഭാഗത്ത് ഭ്രൂണത്തെ കണ്ടെത്തിയത്. 12 ആഴ്ച പ്രായമുള്ള ഭ്രൂണത്തിന് കൃത്യമായ ഹൃദയമിടിപ്പുമുണ്ടായിരുന്നതായി ഡോക്ടർമാർ പറയുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
യുവതിയുടെ ഗർഭപാത്രം ശൂന്യമായിരുന്നുവെന്നും ഡോക്ടർമാർ വ്യക്തമാക്കുന്നുണ്ട്. ഭ്രൂണം നേരിട്ട് കരളിൻ്റെ കലകളിൽ ഇംപ്ലാന്റ് ചെയ്ത നിലയിലായിരുന്നു. കരളിൽ നിന്നുള്ള രക്തക്കുഴലുകളാണ് ഭ്രൂണത്തിന് പോഷകങ്ങൾ നൽകിയിരുന്നത്. ഇതുവരെ ലോകത്ത് ഇത്തരത്തിൽ 8 കേസുകൾ മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എന്നാണ് വിവരം. ഗർഭാശയത്തിന് പുറത്തുള്ള ഗർഭധാരണങ്ങളാണ് എക്ടോപിക് പ്രഗ്നൻസി. ഇതിൽ തന്നെ മിക്ക ഗർഭധാരണങ്ങളും ഫെലോപ്പിയൻ ട്യൂബുകളിലാണ് നടക്കുന്നത്. അപൂർവമായി അണ്ഡാശയങ്ങളിലോ വയറിൻ്റെ അറയിലോ ഇവ കാണപ്പെടുന്നുണ്ട്. എന്നാൽ ബീജസങ്കലനം ചെയ്ത അണ്ഡം കരളിൽ കാണപ്പെടുന്നതിനെയാണ് ഇൻട്രാഹെപ്പാറ്റിക് എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയപ്പെടുന്നത്. വൈദ്യശാസ്ത്രത്തിൽ തന്നെ ഏറ്റവും അപൂർവമാണ് ഈ അവസ്ഥ. ഇത്തരം ഗർഭധാരണം അമ്മയ്ക്ക് വലിയ അപകട സാധ്യതയുണ്ടാക്കും. ഉടനടി ചികിത്സ ലഭ്യമാക്കിയില്ലെങ്കിൽ കരൾ പൊട്ടാനോ രക്തസ്രാവത്തിനോ കാരണമാകും. നിലവിൽ ബുലന്ദ്ഷഹറിലെ ഈ അവസ്ഥ കണ്ടെത്തിയ യുവതി ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. സങ്കീർണമായ ഒരു ശസ്ത്രക്രിയ ആസൂത്രണം ചെയ്യാനായി വിദഗ്ധ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ് വിവരം. രോഗിക്ക് മറ്റൊരു തരത്തിലും ബാധിക്കാതെ എങ്ങനെ ശസ്ത്രക്രിയ നടത്താമെന്നാണ് ഡോക്ടർമാരുടെ ആലോചന. ഇതിനായാണ് വിദഗ്ധ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.